എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടുക്കാച്ചി DUO VS SQUAD rank മാച്ച് ഗെയിമാണ്. നേരെ അവനെ പീക്കിലൊക്കെ വെച്ചിട്ട് ഫുൾ എനിമീസ് ഫുൾ എനിമീസ് ആണ്. അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ എടുത്തിട്ട് അലക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എങ്കിലും ഷോർട്ട് റേഞ്ച് ഗണ്ണ് കിട്ടിയോണ്ട് വലിയ പ്രോബ്ലം എന്നല്ലേ നേരെ നോക്കിക്കൊണ്ട് ഇവൻ തന്നെ നോക്കി നിൽക്കണം. ഞാൻ പോകുമ്പോൾ ഞാൻ ഒന്ന് വാങ്ങിക്കോളല്ലോ. നേരെ നോക്കിയിട്ട് രണ്ടെണ്ണം കൊടുത്തു. പക്ഷേ നോ രക്ഷയാണ്. വെസ്റ്റ് ഇല്ലാത്തതുകൊണ്ടാണ് ചെറിയൊരു പേടി. കാരണം ഞെക്കിക്കാൻ രണ്ടുപേരും ഞെക്കിക്കാനാ എന്തായാലും നോക്കാവും. നമ്മൾ ടീമിൽ കയറി പോകുന്നുണ്ട്. നമുക്കും കയറിപ്പോയാലോ എന്നല്ലാണ് നോക്കുന്നത്. അവനൊന്നും പറ്റത്തില്ല, നമ്മളെല്ലാം എടുത്ത് അലക്കാം. കാരണം ഈ ബണ്ടിൽ കണ്ടാലേ എടുത്തിട്ട് അലക്കാൻ വേണ്ടി തോന്നും. അമ്മാതിരി അവസ്ഥയാണ്. എന്നാലും കറങ്ങി പോട്ടെ, നേരെ കറങ്ങി പോയിക്കൊണ്ടിരിക്കണം. അവൻ ഉച്ച ഞെക്കുന്നുണ്ട്, ആരൊക്കെയോ ഞെക്കിക്കൊണ്ടിരിക്കണം. ഇതാരടാ, അത് ശരി ടീമേറ്റ് അല്ലല്ലേ. നേരെ അവനടിച്ച് നോക്കിട്ടു. നേരെ നോക്കാൻ എൻ്റെ മോനെ, ഇത് ഗണ്ണ് വെച്ചാൽ ഞെക്കാത്ത നേരെ കിട്ടിയില്ല. ആരോ ബാക്കിൽ നിന്ന് അടിച്ചു, ആരോ വെച്ച അറിയത്തില്ല. അടിക്കടിക്കടച്ച അവിടെ കുരിപ്പ് എന്തായാലും അടിച്ചുവിടും എൻ്റെ അമ്മേ. എന്നാലും അവനെയും കൂടിയും അടിച്ച് നോക്കിയിട്ട് ഒരു സൂപ്പർ മെഡിക്കറ്റും കൂടി അടിച്ചിട്ട് നേരെ വീടിനകത്ത് കയറാൻ നേരം നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഫൈറ്റൊക്കെ നടന്നുകൊണ്ടിരിക്കണം. നമ്മുടെ ടീമിൽ നോക്കാവാറത്തില്ല. ആ ഒരു കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. എന്നാൽ ഇവനെ ഏത് കണ്ണ വെച്ചേ നോക്കുന്ന സമയത്തില്ല കിങ് ഫിഷർ കണ കിട്ടിയിട്ട് കാര്യമില്ല. വേറെയും കണ്ണൊന്നുമില്ല. എൻ്റെ അവന് നല്ല ഫൈറ്റ് നടക്കുന്നുണ്ടാവും. രണ്ട് സ്കോഡ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അവിടെ ഇവിടെയൊക്കെ ഡെത്തായി. പക്ഷെ ലൂട്ട് ബോക്സ് ഒന്നും കാണുന്നില്ല. ഇനി ഓടിപ്പോയോ അറിയത്തില്ല. ഇപ്പം തന്നെ നമ്മൾ മൂന്ന് പേരെ കില്ലടിച്ചു. ദൂരത്തിനും കൂടി അടിച്ചാടാ ചാടാ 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 നേരെ ഞെക്കാൻ എൻ്റെ അമ്മനെ ആ സ്കോഡും വൈപ്പ്. എന്നാലും അവന് രണ്ട് ഇല്ലിയും എനിക്ക് രണ്ട് ഇല്ലിയും. എന്തായാലും സെറ്റാണ്. ഇനി എനിമീസ് വരാനും ചാൻസ് ഉണ്ട്. കാരണം അവിടുന്ന് ഇവിടുന്നൊക്കെ ലൂട്ടൊക്കെ അടിച്ച് വരും. അവസാനം നമ്മൾ ഹിറ്റ് ലിസ്റ്റ് ഇട്ടേ ഇവനിട്ടതാണ്. നോക്കുന്ന സമയത്ത് അതിലൊരു എനിമിയുടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പീക്കിലിറങ്ങിയതാണ്. അവൻ ഇവിടുന്ന് രക്ഷപ്പെട്ടു പോയതാണ്. അവനെയും ഫോളോ ചെയ്ത് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവൻ സിപ്ലൈനെ പിടിച്ചു പോയി. നമ്മൾ വിടുമോ? നമ്മളെ ഇവൻ വിടുമോ? ഇവൻ കൊല്ലാൻ വേണ്ടി വെച്ച് പിടിക്കാണ്. അവനെ തട്ടി സിംഗിൾ പീസും നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ വേറൊരുത്തൻ അവനെയും കൂടെ അടിച്ച് അവനും കൂടി നോക്കിയിട്ട് എന്നാലും നമ്മളെ മില്ലിലും കൂടി enemy ഉണ്ട്. എന്നാലും ആ കില്ലും കൂടി നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് എം ബി ഫോർട്ടി പിന്നല്ല കിട്ടില്ല സാധനം. എം ബി ഫോർട്ടിയും കൂടി തൂത്തരിയും അതും കൂടെ അടിച്ചു തരിട്ട് നേരെ പോയിട്ട് നമുക്കൊരു ലൂട്ടൊക്കെ വാങ്ങാൻ തന്നെ ബെസ്റ്റ് ഏകദേശം പൊട്ടിക്കാനും. അതുകൊണ്ട് തന്നെ കുറച്ച് റിപ്പയർ കിറ്റൊക്കെ വാങ്ങാറ് പോയതായിരുന്നു. പക്ഷേ എനിമീനെ കിട്ടി നോക്കുമ്പോൾ കിട്ടിയില്ല. ഓസിക്കില്ല നേരത്തെ തന്നെ അടിച്ചില്ലേ, അത് വേണം. എന്നാലും ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് ഒരു ഓസിക്കില്ലും കൂടി നാല് കില്ലേയും. അവസാനം അവിടെ നിന്ന് റിപ്പയർ കിറ്റൊക്കെ വാങ്ങി നേരെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നല്ല ഫൈറ്റ് ചെയ്യും. അവൻ വരുന്ന മുമ്പേ കുറച്ച് കില്ലെടുക്കാൻ വേണ്ടി പറ്റുമോ എന്ന് നോക്കുന്ന സമയത്താണ് അവൻ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കില്ലെടുക്കുമോ അറിയത്തില്ല. ഗ്രേഡ് തൂക്കിയിട്ട് അവനെ കില്ലടിച്ചേക്കാം. ഒന്നെറിഞ്ഞു രണ്ടെറിഞ്ഞു സെറ്റാണ്. എന്തായാലും അവൻ നോക്കായിരിക്കും. എന്തായാലും നേരെ ഒരു മെഡിക്കറ്റിങ്ങളൊക്കെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. നാല് പേരുണ്ട്. ഓക്കെ, എന്നാൽ വീണ്ടും കൂടെ അടിക്കാൻ തന്നെയാണ് നോക്കിയത്. പക്ഷേ ആ മെഡിക്കറ്റും കയറിയില്ലെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, എന്നാലും വെസ്റ്റ് ഉണ്ട്. വെസ്റ്റ് പൊട്ടിപ്പോകും. ഇനി പൊട്ടിപ്പോകാനെ വാങ്ങിക്കാനാ വാങ്ങാൻ വേണ്ടി ലൂട്ടുമില്ല, ടോക്കണും ഇല്ല. ഒരു റിപ്പയറും കൂടി ചെയ്ത് എന്നാലും ആ കുരിപ്പാരു ടെൻറ്റിൻ്റെ അകത്താണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഒളിച്ചിരിക്കുമായിരിക്കും. അതുകൊണ്ട് ഞാനൊന്ന് മാർക്ക് ചെയ്ത് വെച്ചു. കാരണം അഥവാ ഇവൻ കീരടിച്ചാലോ ഞാൻ തന്നെ റീവ് അടിക്കണ്ടേ. നേരെ നോക്കുക, ടെൻറ്റിനകത്തന്നെയാണ്. ഒരു ഗ്രനേഡ് തൂക്കി എറിയാനാണെങ്കിൽ പറ്റത്തില്ല. ഫുൾ ഗ്യാപ്പാണ്, ഗ്യാപ്പില്ല. എന്നാലും അടിച്ചിട്ട് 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 ഞാൻ എൻ്റെ മോനെ പിടിച്ചില്ല അടിച്ചിട്ട് അവനെയും കൂടി തലയടിച്ച് വെച്ചിട്ട് ആ ഒരു കില്ലും കൊണ്ട് കംപ്ലീറ്റ് ചെയ്തു. എന്നാൽ ഇതാണ് ഇട്ടേ. ഓക്കെ, ടെലിപ്പോർട്ടൊക്കെ അവൻ ഇട്ട് പുറത്തിറങ്ങാൻ വേണ്ടി നോക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നു. അടുത്തന്നെ ടെലിപ്പോർട്ട് ഇട്ടോ. ഓക്കെ, എന്നാലും ഏഴ് കില്ലേ. നേരെ നോക്കുമ്പോൾ ഇല്ലേ സോണിൻ്റെ പിന്നാലെ കുറേണ്ണം വരുന്നുണ്ട്. സ്കാനറിനകത്ത് കാണിച്ചു തന്നു. അതുകൊണ്ട് വെയിറ്റിംഗ് ആണ്, വരട്ടെ. വരുന്ന സമയത്ത് വെച്ച് ഞെക്കിയിട്ട് കില്ലടിക്കാൻ തന്നെയാണ് നോക്കി. എന്നാലും നല്ലോണം കൊടുത്തു, പക്ഷേ നോക്കായില്ല. ഒരുത്തുണ്ട് അവൻ വെട്ടിച്ചില്ല അടിച്ചുവിടായിരുന്നു, പക്ഷെ നോക്കാൻ നോക്കാം എന്നാൽ അവൻ നോക്കാണ്. എന്നാലും ആ ഒരു കില്ല് വരുമോ ഇല്ലെന്ന് അറിയത്തില്ല. മിക്കവാറും റിവൈവ് അടിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അടിച്ചിട്ട് ഒക്കെ എന്നാലും അവനെ കിട്ടിയില്ല. പക്ഷേ നോ രക്ഷയാണ്. ഒരു ഗ്ലൂ ആട്ടു, കാരണം സേഫ്റ്റി മുഖ്യം ബിഗിലാട്ട്. നേരെ വെയിറ്റിംഗ് ആണ്. നല്ല കിട്ടിയില്ല ഹെഡ്ഷൂട്ട്, പക്ഷേ ആ ഹെഡ്ഷൂട്ടിൽ മാത്രം തന്നതുമില്ല അവസ്ഥയാണ്. എന്തായാലും അവനെ ഇങ്ങോട്ട് വീണ്ടും സെയിം സാധനം അവനെ വീണ്ടും കിട്ടി. ഇപ്രാവശ്യം ഉണ്ട് മൂന്ന് പേരോ നാല് പേരുണ്ട് കേട്ടാ. നാലും കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും വീണ്ടും നോക്കിട്ടു, ഞാൻ അടിച്ചു, വീണ്ടും കിട്ടിയില്ല. എന്നാലും ഒരു കില്ലെങ്കിലും കിട്ടുമോ എന്നറിയാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നോ രക്ഷ. ആ മൂന്ന് കില്ലും കൊണ്ടുപോയി ബാക്കി. പിന്നല്ല എനിക്ക് മാത്രമായിട്ട് വരുന്ന വിരുത്തണ്ടോ എന്നാ സ്നേഹം. ആകാശം നിന്നൊക്കെ പൊട്ടി മുളച്ച് താഴത്തോട്ട് വീഴുന്നുണ്ട്. ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. കുറച്ച് ഏറും കൂടി എടുത്തിട്ട് നേരെ ലൂട്ടൊക്കെ അടിച്ചിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സൈഡിലാണെങ്കിൽ ഒരു കിട്ടില്ല പോലെ സൂപ്പർ റിവ്യൂ അടിക്കുന്നുണ്ടല്ലോ. ഒരുത്തിനും കൂടി കിട്ടി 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 കിട്ടിയാണ്. ഗ്ലൂകളൊന്നും ഇടല്ലടാ അവസ്ഥ. ഒരു ഗ്രനേഡും കൂടി ആടാ ഇവനേതാടാ ഇതിലും മേലെയല്ലോ. എന്തായാലും ഞാൻ ഗ്ലൂ ആയിട്ട് കയറാൻ വിചാരിച്ചിരുന്നു, ഇനി ഇട്ട് കാര്യമില്ല, ആ പറന്നു പോയി. ഓക്കെ, എന്തായാലും കിട്ടുമോ നോക്കി, എന്നാലും കിട്ടുന്നില്ല. എന്തായാലും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ കുരിപ്പ് വരുന്നുണ്ടോ നോക്കാൻ സമയത്ത് പോയിക്കൊണ്ടിരിക്കുക. അടിക്കടിക്കടിക്കടാ അടിക്കടാ, കിട്ടിയില്ല. എന്തായാലും ആ ഒരു സൂപ്പർ റിവൈവ് അടിക്കുന്നതിനാണെങ്കിൽ സോണിന് പിന്നാലെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും അവൻ റിവൈവിങ് അടിക്കാൻ വേണ്ടി വിടരുത്, കാരണം അടിച്ച് ഞാൻ ഇല്ലെങ്കിൽ പതിനാറ് പേരാണ്. എൻ്റെ മോനെ ഹോസിക്കിൽ പോയാൽ പോക്കുകട്ടെ. നമുക്ക് എന്തായാലും കില്ല് കംപ്ലീറ്റ് ചെയ്തു. കാരണം അഥവാ അവൻ വീണ്ടും റിവൈവ് അടിച്ച് എഴുന്നേറ്റ് പിന്നെ നമ്മളെ തന്നെ കില്ലടിച്ചാലോ, അവിടെ അത് നോക്കിയിട്ട് കാര്യമില്ല. ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. ഒരുത്തനക്ക് വണ്ടിയിലൊക്കെ പോകുന്നുണ്ട്. നേരെ അവൻ അടിക്കാണ്ട് നോക്കുന്ന സമയത്താണെങ്കിൽ അവൻ അടിച്ചിട്ട് കാര്യമില്ല. സൈഡിൽ ഇവിടെ ഒരു enemy എവിടുന്നോ ഞെക്കുന്നുണ്ട് സൈലൻസർ വെച്ചിട്ട്. സൈഡിൽ നിന്നാണ് ഒരു സൗണ്ട് കേട്ടോ. നോക്കുന്ന സമയത്ത് മെഡിക്കറ്റ് അടിക്കുന്നു, അവനെയും കൂടി തട്ടി. എന്നാലും സൂപ്പർ സൂപ്പർ മെഡിക്കലാ സൂപ്പർ റിവ്യൂ അടിച്ചേനാട്ടാ. ആ ഒരു വണ്ടിയും കൊണ്ട് പോയേ. എന്തായാലും അവനെ കിട്ടിയില്ല. പക്ഷെ വണ്ടി ഇവിടെ നിർത്തിയിട്ട് കാണുന്നുണ്ട്. ലംബോഗിനി ഇവിടെ ഉണ്ടല്ലോ, അവൻ ഇവിടെ പോയി അറിയത്തില്ലേ. ഇനി അങ്ങനെ അവിടെ എത്തി രണ്ടെണ്ണം ഉണ്ടായിരിക്കും. ഓക്കെ, ഇനി ബാക്കിൽ enemy ഉണ്ടോ അറിയത്തില്ല. എന്തായാലും ഓക്കെ, എൻ്റെ പോലെ എൻ്റെ ബാക്കിൽ enemy ഉണ്ടോ കുരുപ്പേ. നല്ല അടിച്ചു കൊടുത്ത് എന്നാലും ആ ഒരു ക്യാരക്ടറും കൂടി യൂസ് ചെയ്തിട്ട് അങ്ങ് തട്ടിയേക്കാൻ എന്നാലും എം ഐറ്റാണ് വലിയ പ്രശ്നമൊന്നുമില്ല. അവനെയും കൂടി നോക്കിട്ട് ആ ഒരു കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. എന്നാലും പത്ത് മെഡിക്കറ്റ് തന്നെ ചില സമയത്ത് പത്തുന്ന് കൂടുതലാവുന്നുണ്ട് മെഡിക്കറ്റ്, പക്ഷെ ചില സമയത്ത് മാറുന്നില്ല. അത് എന്നാ സംഭവം അറിയത്തില്ല. എന്തെങ്കിലും ബഗ്ഗാണോ എന്താ അറിയത്തില്ല. കഴിഞ്ഞതിനൊക്കെ പതിനാലും പതിനഞ്ചും ഗ്ലൂകളൊക്കെ ആവുന്നുണ്ടായിരുന്നു. അതെങ്ങനെയാ അറിയത്തില്ലേ. ഇനി എന്തെങ്കിലും ചിപ്പ് എടുക്കണോ അറിയത്തില്ല. ഈ അപ്ഡേറ്റിന് ശേഷമാണ് അങ്ങനെ വരുന്നുണ്ട്.
പക്ഷേ ഇത് കാണുന്നില്ല, എന്താ അറിയത്തില്ല, എനിക്കറിയത്തില്ല. ഓക്കെ, എന്നാലും പന്ത്രണ്ടെങ്കിലും കൂടി തൂത്തിരി ഒരുത്തനും കൂടി ഉണ്ട്, എന്നാലും അടിച്ചിട്ടും അവനും കൂടി നോക്കിയിട്ട് എന്നാലും സെൽഫ് റിവൈവ് അടിക്കാൻ ചാൻസ് ഉണ്ട്. എന്നാലും ആ കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് ഒരു ഗ്ലൂ ആളും കൂടി ഇട്ട് സൂപ്പർ മെഡിക്കലും കൂടെ അടിച്ചിട്ട് നേരെ സൂണ്ടത്തോട് കയറാൻ നേരം നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സൂപ്പർ മെഡിക്കൽ ഉണ്ടോ അറിയത്തില്ല. എന്നാലും തൂക്കേറി എറിയേണ്ടി വരും, കാരണം അവസാന സോളിൽ സൂപ്പർ മെഡിക്കൽ ചേറി കളിയാക്കണം. എന്തായാലും വീട് നോക്കിയിട്ട് ഈ സോളിൽ പന്ത്രണ്ട് പേര് പത്ത് പേരും കൂടി ബാക്കിയുണ്ടാവും. ഒരു ഡിയോവാ സ്കോഡാണ്ട് തന്നെ നോക്കി കളിച്ചാലേ കിട്ടത്തുള്ളൂ, കാരണം നാല് പേരൊക്കെ വീടിനകത്തുണ്ടാവും. എടുത്തിട്ട് അലക്കുന്നതായിരിക്കും. നോക്കി കളിച്ചാൽ സുഖമായിട്ടും പോയി കിട്ടുന്നതായിരിക്കും. എന്തായാലും ഇവൻ നല്ലോണം കളിക്കുന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല. ടീമേറ്റ് ഞാനൊക്കെ നോക്കാവുമ്പോഴാണ് രണ്ടുപേർക്കും ബുദ്ധിമുട്ട് വരിക. ഇത് നോക്കാവാതെ നോക്കി നോക്കി കളിക്കുന്നുണ്ടില്ലേ, നല്ല സുഖമായിട്ട് കളിക്കാൻ വേണ്ടി പറ്റും. അത് ഒരുമിച്ച് നിൽക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നമില്ല. അവിടെ നോക്കാവാതെ കളിക്കുന്നുണ്ട്, സെറ്റാണ്. അവനെ സുഖമായിട്ട് പോയി കിട്ടുമെന്നില്ലാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കോമ്പിനേഷനൊക്കെ സെറ്റാണ്. എന്നാലും സൈലാണെങ്കിൽ enemy ഉണ്ട്. അവൻ ഓടുന്ന സമയത്ത് ഞാൻ സപ്പോർട്ട് കൊടുക്കും, ആ സമയത്ത് അവൻ മെല്ലെ സോണിൻ്റെ കയറുകയും ചെയ്യും. അങ്ങനെ കളിച്ചാൽ കിട്ടത്തില്ലല്ലോ, രണ്ടുപേരും കൂടിയില്ലേ സോണിൻ്റെ അകത്തോട്ട് കയറിക്കാൻ രണ്ടാൾക്ക് പണി കിട്ടും. എന്നാലും നോക്കി അടിച്ചിട്ട് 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 ബ്ലഡ് ഫുൾ നേരെ അവനെയും കൂടിയും അടിച്ച് നോക്കിട്ട്. പക്ഷേ അത് കില്ല് ഇട്ട് വരത്തില്ല, കിട്ടത്തില്ല. ഓസിക്കിൽ അത്ര enemy ഉണ്ടല്ലോ, നോ രക്ഷ. ഇപ്പം തന്നെ എത്രയോ കില്ല് പോയി. അവസ്ഥ ഒന്നൊന്നര അവസ്ഥയാണ്. വീണ്ടും ഗ്ലൂ ആയിട്ട് ഗ്ലൂ ആയിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും പെട്ടെന്ന് മെഡിക്കലൊക്കെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ബാക്കി മൊത്തം സൂപ്പർ അടിക്കായിരിക്കും ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നു. നാലെണ്ണമുണ്ട്. അവ കണ്ടില്ല, സൂണെ പിന്നാലൊക്കെ വരുന്നുണ്ടോ? എങ്ങനെ ഇതിനൊക്കെ കാണുവാ? നിന്ന് അടിക്കുമ്പോഴാണ് ബാക്കിലൊന്ന് ഞെക്കുക. ബാക്കിലാണെങ്കിൽ നമ്മൾ ഓടിയിരുന്ന സമയത്ത് കാണത്തില്ല ഇവനൊന്നും. എല്ലാ സൂണിൻ്റെ പിന്നാലെ വന്നുകൊണ്ടിരിക്കാണ്ട് റിവൈവ് ഒക്കെ അടിച്ചിട്ട് വീണ്ടും ആറ് പേരും കൊണ്ട് ബാക്കിയുണ്ട്. നമുക്ക് കുറച്ച് കില്ലിട്ടോന്ന് അറിയത്തില്ല. എന്നാലും വീട്ടിൻ്റെ മുകളിലാണെങ്കിൽ നാല് പേരുണ്ട്. അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. വെച്ച് ഞെക്ക് പറ്റും, അങ്ങ് ഞെക്കി പിടിച്ചെന്നാലും ഒരുത്തനെ നോക്കിയിട്ട് ഒരുത്തനും കൂടി വീടിൻ്റെ അകത്തുണ്ട്. അവനെയും പിടിച്ച് ഞെക്കി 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 അവനെയും കില്ലടിച്ചു. എന്തായാലും പതിനാറ് കില്ലിയും വേറെ ലെവലിയും. ഇനി രണ്ട് പേരും കൂടെ ബാക്കിയുള്ളൂ. ഗ്രേനഡൊക്കെ തൂക്കി എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ ഗ്യാപ്പിലെയും താഴത്തെടുത്ത് ഉള്ളിൽ അടിക്കാൻ തന്നെ നോക്കുന്ന സമയത്താണ് ഗ്ലൂ അടക്കിയിട്ട് നിൽക്കുകയാണ്. എന്നാലും അടിച്ചടാ നോക്കടവൻ. പക്ഷേ സെൽഫ് റീവ് അടിച്ചാടാ, എടാ അതേതാടാ അതിന് മുകളിൽ നിന്ന് തുള്ളിട്ട് അതിൻ്റെ ഉള്ളിൽ കയറി. എൻ്റെ മോൻ അതൊരു മാസം കേട്ടാ, മാസ് തുള്ളലായിരുന്നു. കൃത്യമായിട്ട് ക്യാപ്പിനുള്ളിൽ തന്നെ പോയി. ഇല്ലെങ്കിൽ അവൻ സെൽഫ് റീവ് അടിച്ച് എഴുന്നേറ്റ് തന്നെ എന്തായാലും ഇവനെ കിട്ടുമോ എന്ന് നോക്കി നോ രക്ഷ. ഗ്ലൂ ആയിട്ടാ, നേരത്തെ പ്ലെയർ ആണല്ലോ, സെയിം ഗ്ലൂ ആള്. എന്തായാലും ഗ്രേനെ എടുത്തു തൂക്കി എറിഞ്ഞ. പക്ഷെ നമ്മുടെ ടീമിൽ കറങ്ങിപ്പോയി. അവനെ കില്ലടിച്ചു. എന്നാലും പതിനെട്ട് പത്തൊമ്പത് കില്ലി വരണ്ടായിരുന്നു, പക്ഷേ കിട്ടിയില്ല. കുറേ ഓസിക്കിലും പോയി. ഓക്കെ, എന്നാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താഴെ കൊടുക്കുന്നു, ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.